First is called Iran, the second is called Pakistan. Or
Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു വീഡിയോ ഇപ്പോ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതായത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അവർ നേരിടാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഏതെങ്കിലും ഒരു ഇസ്ലാമിക മിലിറ്റന്റ് ഭരണകൂടം ആണവായുധം സ്വന്തമാക്കുന്നതാണ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണിയായിട്ട് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും വലിയ ഭീഷണിയായി കാണുന്നത് ഇറാനെയാണ്. രണ്ടാമത് പാകിസ്ഥാനാണ്. ഞാൻ ഈ പറയുന്നതിൽ എനിക്ക് നല്ല വ്യക്തതയുണ്ട്. കൃത്യമായും ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ഭീഷണിയായി കാണുന്നത്. ഇത്തരം രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ എന്നും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. കുറച്ചുനാള് മുമ്പത്തെ ഒരു ഇന്റർവ്യൂയുടെ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പാകിസ്ഥാന്റെ പാർലമെന്റിൽ ഈ ഇറാൻ ഇസ്രായേൽ വിഷയം ചർച്ചയായപ്പോ പല എം പിമാരും പറയുന്നത്, നമ്മൾ ഇപ്പോ ഇറാന്റെ കൂടെ നിൽക്കുന്നതാണ് നല്ലത്, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് ഇറാന്റെ കൂടെ നിന്നില്ല എങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരെയായിട്ട് അവർ ഇല്ലാതാക്കും എന്ന് ചില എം പിമാർ പറയുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് നെതന്യാഹുവിന്റെ മുൻപത്തെ ഈ വീഡിയോ ആണ്. പക്ഷെ നെതന്യാഹു കൃത്യമായി പറയുന്നുണ്ട്, മിലിറ്റന്റ് ഭരണകൂടങ്ങളുടെ കയ്യിൽ ആണവായുധം കിട്ടുന്നതിനെയാണ് തങ്ങൾ തടയുക എന്ന്. എന്ന് വെച്ചാൽ ജനാധിപത്യപരമായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളെക്കുറിച്ചോ സമാധാനത്തോടെ കഴിയുന്ന ഇപ്പോ ഗൾഫിലും മറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളെക്കുറിച്ചോ യാതൊരു ആശങ്കയും നെതന്യാഹു പങ്കുവയ്ക്കുന്നില്ല. പാകിസ്ഥാനെ പോലെയും ഇസ്രയേലിന്റെ കാഴ്ചപ്പാടിൽ ഇറാനെ പോലെയുമുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധം കിട്ടുന്നതാണ് ഭീഷണിയായിട്ട് അവർ കാണുന്നത്. ഇസ്രയേൽ അങ്ങനെ പറയുന്നതിന് കാരണം ഭാവിയിൽ ഈ ആണവായുധങ്ങൾ ഇസ്രയേലിനെതിരായിട്ട് ഉപയോഗിക്കുമോ എന്ന ആശങ്ക കൊണ്ട് തന്നെയാണ്. ഇപ്പോ സത്യം പറഞ്ഞാൽ പാകിസ്ഥാനിൽ ഒരു പാനിക് അറ്റാക്കിന്റെ അവസ്ഥയാണ്. ഇതിന് കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് പാകിസ്ഥാന് പോയി അമേരിക്കയുടെ കാലേ വീഴാം, അമേരിക്കയുടെ സഹായം ചോദിക്കാം, ഞങ്ങളുടെ എയർബേസ് നിങ്ങൾ എന്നേക്കുമായി എടുത്തോളൂ എന്ന് പറയാം, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് കേട്ട് ജീവിച്ചോളാം എന്ന് പറയാം, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം, നിങ്ങൾക്ക് ഏത് ഭീകരവാദിയെ വേണമെങ്കിലും പിടിച്ചു തരാം, ഞങ്ങളുടെ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോ വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനെതിരെ യുദ്ധം ചെയ്താലും നമുക്കൊരു കുഴപ്പമില്ല, ചൈനയുമായിട്ടുള്ള അടുപ്പം കുറയ്ക്കണമെങ്കിൽ അതിനും തയ്യാറാണ്, എങ്ങനെയെങ്കിലും യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി, ഇടപെടുണ്ണി ഇടപെടുണ്ണി എന്ന് ട്രംപിനോട് പോയി പറയുന്നു. എന്തായാലും ട്രംപിനെ ഒന്ന് പുകഴ്ത്തിക്കൂടി പറഞ്ഞപ്പോൾ ട്രംപ് അതിലങ്ങ് അലിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ട്രംപിന്റെ ഇടപെടലൊന്നും കാര്യമായിട്ടുണ്ടായില്ല എങ്കിൽ പോലും ട്രംപിന് പാകിസ്ഥാനോടൊരു ഒരു മമതയൊക്കെ തോന്നാൻ കാരണം അതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പോയി കാലേ വീഴെങ്കിലും ചെയ്യാം. പക്ഷെ ഇസ്രയേലാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യും? ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പാകിസ്ഥാന്റെ ആണവായുധത്തെ ഒരു വലിയ ഭീഷണിയായിട്ട് കാണുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിനെ ഭയപ്പെടുന്നില്ല. അത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവൺമെന്റ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങോട്ടൊന്നടിച്ചാൽ പിന്നെ ഒരെണ്ണം കൂടി ഇങ്ങോട്ട് പ്രയോഗിക്കാൻ പാകിസ്ഥാനെ ബാക്കി വെക്കാത്ത വിധത്തിലുള്ള പ്ലാനിംഗ് ആണ് ഇന്ത്യയുടേത്. കാരണം നമ്മൾ ആണവായുധം അങ്ങോട്ട് പ്രയോഗിക്കാൻ തയ്യാറാവില്ല. പക്ഷെ ഇങ്ങോട്ട് ഒരു തവണ നമുക്ക് നേരെ ആണവായുധം ഉപയോഗിച്ചാൽ പോലും പിന്നെ ഒരിക്കലും ആണവായുധം ഉപയോഗിക്കാൻ ആ രാജ്യം ബാക്കിയുണ്ടാവില്ല. അതായിരിക്കും ഇന്ത്യയുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന്റെ ആണവായുധത്തെ നമ്മൾ ഭയപ്പെടുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആണവ യുദ്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് ലോകത്ത് നടക്കാവുന്ന ഏറ്റവും മോശം കാര്യങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ രണ്ട് ഭാഗത്തും ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെടും, രണ്ട് ഭാഗത്തും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവും. പക്ഷെ അപ്പോഴും ഇന്ത്യ എന്ന ഈ മഹാരാജ്യമുണ്ടാകും, ഈ രാജ്യത്ത് ജനങ്ങളും ഉണ്ടാവും. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യവും ഉണ്ടാവില്ല, അവിടെ ഒരു പക്ഷെ ഒരു മനുഷ്യക്കുഞ്ഞും ഉണ്ടാവില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ അസാമാന്യമായ വലിപ്പം, രാജ്യത്തിന്റെ വലിപ്പം, വലിയ പോപ്പുലേഷൻ, അതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ഇന്ത്യ എന്നാലും ഭാവിയിൽ പിന്നെയും ഉണ്ടാകും, പാകിസ്ഥാൻ ഉണ്ടാവുകയേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണിയെ ഇന്ന് നേരിടാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ആണവായുധ നിർമ്മാണത്തെ പൂർണ്ണമായി തകർക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ ഇന്ത്യ കൂടുതൽ ഒരു പരിധി വിട്ട് ഇടപെടണമെന്നോ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇസ്രയേലിന്റെ കേസ് കുറച്ച് ഡിഫറെന്റ് ആണ്. ഇസ്രയേൽ വളരെ ചെറുതാണ്, അവരുടെ പോപ്പുലേഷൻ വളരെ ചെറുതാണ്. ഇപ്പോ ഈ പാകിസ്ഥാനെ പോലത്തെ ഒരു രാജ്യം വിചാരിക്കുകയാണെങ്കിൽ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ, ആണവായുധം വഹിക്കാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈൽ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഒരു വലിയ ആക്രമണം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായേക്കാം. കാരണം അത്രയും ചെറുതാണ് ഇസ്രയേൽ, അവരുടെ പോപ്പുലേഷനും വളരെ കുറവാണ്. ഇത് തന്നെയാണ് ഇറാന്റെ കാര്യത്തിലും. അപ്പൊ ഇറാൻ അങ്ങനെ ഒരു ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രയേൽ എത്രയൊക്കെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാലും ഇസ്രയേലിനുണ്ടാവുന്ന നഷ്ടം വളരെ വലുതാണ്. അവരുടെ പോപ്പുലേഷന്റെ നാലിലൊന്ന് കുറഞ്ഞാൽ പോലും അവർക്കത് വലിയ നഷ്ടമാണ്. കാരണം ലോകത്തെ വളരെ കുറച്ച് ഉള്ള പോപ്പുലേഷനാണ് ജൂതന്മാരെന്ന് പറയുന്നത്, വളരെ കുറച്ചേ ഉള്ളൂ ഇസ്രയേലിൽ. അതിൽ തന്നെ അതിന്റെ ഒരു കുറച്ച് ഭാഗമാണ് ഇസ്രയേലിലുള്ളത്. അപ്പൊ ഇത് കാരണം അവരുടെ പോപ്പുലേഷൻ അവർക്ക് വലിയ വാല്യൂ ഉണ്ട്. അപ്പൊ ഇത് നഷ്ടമാകാൻ ഒരിക്കലും ഇസ്രയേൽ ഭരണകൂടം സമ്മതിക്കുകയില്ല. അവരുടെ നിലനിൽപ്പിനും അവരുടെ ഭാവി തലമുറയുടെ നിലനിൽപ്പിനും ഇസ്രയേലിനെ എതിർക്കുന്ന, ഇസ്രയേലിനെ ശത്രുവായി കാണുന്ന രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ടാകുന്നത് വലിയൊരു ഭീഷണിയായിട്ടാണ് നെതന്യാഹുവിന്റെ ഭരണകൂടം കാണുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഇന്ത്യ ഒരു തിരിച്ചടി കൊടുത്തു, ഇന്ത്യ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇന്ത്യ അത് അവിടെ നിർത്തി. വെടിനിർത്തലിന് പാകിസ്ഥാൻ സമ്മതിച്ചപ്പോ ഇന്ത്യയും സമ്മതിച്ചു. ഇസ്രയേലിന്റെ കേസിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ആണവായുധം ഈ രാജ്യങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പൊ ഇറാന്റെ ആണവായുധ നിർമ്മാണത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്രയേൽ ഇപ്പൊ ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇറാൻ ആണവായുധം ഒരിക്കലും നിർമ്മിക്കുകയില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉറപ്പായും ചിലപ്പോൾ ഇസ്രയേൽ അടുത്ത ടാർഗറ്റ് ചെയ്യുന്നത് പാകിസ്ഥാനെയാണ്. കാരണം ഇപ്പൊ പാകിസ്ഥാന്റെ കയ്യിൽ ഇസ്രയേലിനെ പൂർണ്ണമായി ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഇല്ലെന്നാണ് കരുതപ്പെടുന്നത്. എന്ന് വെച്ച് നാളെ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. ഈ ഒരു സാധ്യത ഇസ്രയേലിന് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ഇസ്രയേൽ ഗവൺമെന്റ് അമേരിക്കയുടെ മേൽ പ്രഷർ ചെലുത്തിയിട്ടായാലും പാകിസ്ഥാനെ ആണവായുധമില്ലാത്ത രാഷ്ട്രമാക്കി മാറ്റാൻ അടുത്ത ഘട്ടത്തിൽ ശ്രമിക്കും. അപ്പൊ ഇത്തരം ഒരു സാധ്യത പാകിസ്ഥാനും ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു പദ്ധതി ഇസ്രയേലിനുണ്ട്.
എന്ന് വെച്ചാൽ തുറന്ന് ഇസ്രയേലിനെ എതിർക്കുന്ന ശത്രുവായി കാണുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനും ആണവ രാഷ്ട്രമായിട്ട് തുടരാൻ പാടില്ല എന്ന് അവർ കരുതുന്നു. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പാകിസ്ഥാൻ പ്രശ്നം ഒന്നാണ്, ഇന്ത്യ പാകിസ്ഥാൻ വിഷയം മറ്റൊന്നാണ്. പക്ഷെ എങ്കിലും പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമില്ലാതായി തീരുക എന്നത് നമുക്കും നല്ലതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഉത്തരവാദിത്തമില്ലാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അങ്ങനത്തെ ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഇരിക്കുന്നത് എന്നും ഭീഷണിയാണ്. ഒരു വളരെ കൃത്യമായ ഒരു ഭരണഘടനയും സംവിധാനങ്ങളും ഒക്കെ ഉള്ളൊരു രാജ്യമാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ചൈനയുടെ കയ്യിലുള്ള ആണവായുധത്തെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്കയൊന്നുമില്ല. കാരണം ചൈന വളരെ റെസ്പോൺസിബിലിറ്റി ആയിട്ടേ ആണവായുധം കൈകാര്യം ചെയ്യൂ. ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചാൽ അങ്ങോട്ടും കിട്ടുമെന്ന് അറിയാം, രണ്ട് രാജ്യങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്നറിയാം. അതുകൊണ്ട് നിലവിൽ ചൈനയുടെ ഭാഗത്തുനിന്ന് ആണവായുധ ഭീഷണിയൊന്നും നമുക്കില്ല. എന്നാൽ പാകിസ്ഥാന്റെ കേസിൽ അങ്ങനെയല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒട്ടും ഉത്തരവാദിത്തമില്ലാത്തൊരു രാജ്യമാണ്. അപ്പൊ അവരേതെങ്കിലും ഒരു ഒരു ഭ്രാന്ത് കയറുന്ന ഒരു സമയത്ത് എടുത്ത് പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ അതൊരു ആണവ യുദ്ധം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് അവരുടെ കയ്യിൽ ആണവായുധം ഇല്ലാതായാൽ ഇത് ഇന്ത്യക്കും നല്ലതാണ്. ഒരു പക്ഷേ ഈ ഇസ്രയേൽ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ഇന്ത്യ അതിനെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഈ വിഷയത്തെ ഓർത്ത് ഇപ്പോൾ വളരെ ആശങ്കയിലാണ്. കാരണം ഇറാന് ഏറെക്കുറെ അവരുടെ ആണവ ഫെസിലിറ്റീസ് എല്ലാം തകർന്നു കഴിഞ്ഞു. ഈ യുദ്ധം അവസാനിച്ചാൽ പിന്നെ ഇസ്രയേലിന്റെ അടുത്ത ടാർഗറ്റ് തങ്ങളാണ് എന്ന ഒരു ബോധം പാകിസ്ഥാന് വന്നിരിക്കുകയാണ്. അതിന്റെ ഒരു ഭീതി അവിടെ ഉണ്ടായിരിക്കുകയാണ്. കാരണം സഹായിക്കാൻ അമേരിക്ക വരില്ല, ട്രംപ് കണ്ണടച്ച് നിൽക്കും. കാരണം ഇസ്രയേലിനെ പിണക്കാൻ അമേരിക്ക തയ്യാറാവില്ല. ജൂതന്മാരുടെ അമേരിക്കയിലെ വോട്ട് കളയാൻ ഈ ഡെമോക്രാറ്റുകളും തയ്യാറാവില്ല, റിപ്പബ്ലിക്കുകളും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ കയറി മേയുകയാണെങ്കിൽ അമേരിക്കയുടെ ഒരു സപ്പോർട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും പാകിസ്ഥാന് വലിയൊരു ഭീതി ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.